എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതമുണ്ട്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ചാനൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ സപ്പോർട്ട് രേഖപ്പെടുത്തുമല്ലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. തൻ്റെ മരണം കൊണ്ട് ഒരു നെരിപ്പോടായി ബ്രിട്ടീഷ് സാമ്രാജ്യത്തിലേക്ക് പടർന്നു കയറിയ രാജ്യത്തിൻ്റെ ധീരപുത്രനായിരുന്നു ഭഗത് സിംഗ്. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് മുന്നിൽ അടിച്ചമർത്തപ്പെട്ട ഇന്ത്യൻ ജനതയ്ക്ക് സ്വാതന്ത്ര്യത്തിൻ്റെ അഭിവാഞ്ഛ പകർന്നു നൽകി സ്വയം തൂക്കുമരം സ്വീകരിച്ച ഭഗത് സിംഗ് ഇന്നും നമ്മളുടെയെല്ലാം ഓർമ്മകളിൽ ജീവിക്കുന്നു. എന്നാൽ എത്ര ആളുകൾക്ക് ഈ വീരപുത്രൻ്റെ ചരിത്രമറിയാം? ഭഗത് സിംഗിൻ്റെ ചരിത്രമൊന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ പാകിസ്ഥാന്റെ ഭാഗമായ പഴയ പഞ്ചാബിലെ ലേൽപൂർ ജില്ലയിലുള്ള ബംഗ ഗ്രാമത്തിലെ ഒരു സിഖ് കർഷക കുടുംബത്തിൽ 1907 സെപ്റ്റംബർ 28-നാണ് ഭഗത് സിംഗ് ജനിക്കുന്നത്. ഭഗത് സിംഗിൻ്റെ അച്ഛൻ സർദാർ കിഷൻ സിംഗ്, അമ്മ വിദ്യാവതി. ഭഗത് സിംഗിൻ്റെ ജനന ദിവസം തന്നെയാണ് സ്വാതന്ത്ര്യ പ്രക്ഷോഭത്തിൻ്റെ പേരിൽ തടവിലാക്കപ്പെട്ടിരുന്ന പിതാവും രണ്ട് പിതൃ സഹോദരന്മാരും ജയിൽ മോചിതരാവുന്നത്. ഭാഗ്യമുള്ള കുട്ടി എന്നർത്ഥം വരുന്ന ഭഗോൺവാല എന്ന പേര് ഭഗത് സിംഗിനിട്ടത് അദ്ദേഹത്തിൻ്റെ മുത്തശ്ശിയായിരുന്നു. പിന്നീട് ഈ പേരിൽ നിന്നുമാണ് ഭഗത് സിംഗ് എന്ന പേരുണ്ടായത്. തൻ്റെ 12-ാമത്തെ വയസ്സിൽ ദർശിച്ച ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ കറുത്ത അധ്യായമായ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല ഭഗത് സിംഗിൻ്റെ ജീവിതം മാറ്റിമറിച്ചു. ജാലിയൻ വാലാബാഗിലെ ഒരു പിടി മണ്ണ് ഒരു കുപ്പിയിലാക്കി തൻ്റെ മുറിയിൽ സൂക്ഷിച്ചുകൊണ്ട് സ്വാതന്ത്ര്യം തങ്ങളുടെ അവകാശമാണെന്ന് പ്രഖ്യാപിച്ച ഭഗത് സിംഗ് പക്ഷേ തിരഞ്ഞെടുത്തത് വിപ്ലവത്തിൻ്റെ പാതയായിരുന്നു. അതേ പാതയിലൂടെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും കടന്നു വന്നു. ബാലനായിരിക്കുമ്പോൾ തന്നെ ഭഗതിൻ്റെ ജീവിതത്തിൽ ദേശസ്നേഹം മുളപൊട്ടിയിരുന്നു. 1920-ൽ മഹാത്മാഗാന്ധി നിസ്സഹകരണ പ്രസ്ഥാനം തുടങ്ങിയപ്പോൾ തൻ്റെ 13-ാമത്തെ വയസ്സിൽ ഭഗത് സിംഗ് പ്രസ്ഥാനത്തിൻ്റെ സജീവ പ്രവർത്തകനായി മാറി. നിസ്സഹകരണത്തിൻ്റെ ഭാഗമായി അദ്ദേഹം ദയാനന്ദ് ആംഗ്ലോ വേദിക് സ്കൂൾ ഉപേക്ഷിച്ചു. ലാഹോറിലുള്ള നാഷണൽ കോളേജിൽ ചേർന്നു. പഠന വിഷയങ്ങളിലും പാഠ്യേതര കാര്യങ്ങളിലും ഭഗത് ഒരേപോലെ പ്രാമുഖ്യം നൽകിയിരുന്നു. ചരിത്രവും രാഷ്ട്രതന്ത്രവും ഭഗതിൻ്റെ ഇഷ്ടവിഷയങ്ങളായിരുന്നു.
വിപ്ലവം കൊണ്ട് മാത്രമേ ബ്രിട്ടീഷുകാരെ ഇന്ത്യയിൽ നിന്നും പുറത്താക്കാൻ കഴിയൂ എന്ന് ഭഗത് അടിയുറച്ച് വിശ്വസിച്ചു. ഗാന്ധിജിയുടെ അക്രമരഹിത സമരരീതിയോട് പൊരുത്തപ്പെടാൻ പിന്നീട് ഭഗതിന് കഴിഞ്ഞിരുന്നില്ല. ചൗരി ചൗര സംഭവത്തെ തുടർന്നുണ്ടായ കലാപങ്ങളിൽ നിരപരാധികളായ ഗ്രാമീണരെ ബ്രിട്ടീഷ് പട്ടാളം വധിക്കുകയുണ്ടായി. ഇത്തരം സംഭവങ്ങൾ വിപ്ലവത്തിൻ്റെ പാത സ്വീകരിക്കുവാനുള്ള ഭഗതിൻ്റെ തീരുമാനത്തെ ഊട്ടിയുറപ്പിക്കുകയായിരുന്നു. ലാലാ ലജ്പത് റായിയുടെ മരണം നേരിട്ട് കണ്ട ഭഗത് സിംഗ് സ്കോട്ടിനോട് ഇതിന് പകരം ചോദിക്കുമെന്ന് അന്ന് പ്രതിജ്ഞയെടുത്തു. ചോരയ്ക്ക് ചോര എന്ന സന്ദേശമാണ് ബ്രിട്ടന് നൽകേണ്ടത് എന്ന അഭിപ്രായമാണ് ഭഗത് മുന്നോട്ട് വച്ചത്. മരണമടയുന്ന ഓരോ ഇന്ത്യക്കാരനും പകരമായി 10 ബ്രിട്ടീഷുകാരെങ്കിലും കൊല്ലപ്പെടണമെന്ന് ഭഗത് സുഹൃത്തുക്കളോടായി പറഞ്ഞു. എന്നാൽ അവസാനം ഈ കൃത്യത്തിനായി ഭഗത് സിംഗും രാജ്ഗുരുവും ചന്ദ്രശേഖർ ആസാദും നിയോഗിക്കപ്പെട്ടു. എന്നാൽ സ്കോട്ടിന് പകരം ജോൺ സൗണ്ടേഴ്സ് എന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ് നിർഭാഗ്യവശാൽ വധിക്കപ്പെട്ടത്. 1930 മെയ് 5 മുതൽ സെപ്റ്റംബർ 10 വരെ നടന്ന വിചാരണയ്ക്കൊടുവിൽ പ്രത്യേക കോടതി സുഖ്ദേവ്, ഭഗത് സിംഗ്, രാജ്ഗുരു എന്നിവരെ മരണം വരെ തൂക്കിലിടാൻ വിധിച്ചു. ബാക്കിയുള്ള 12 പേരെ ജീവപര്യന്തം തടവിനും വിധിച്ചു. എന്നാൽ മാപ്പപേക്ഷ നൽകിയാൽ വധശിക്ഷ ഒഴിവാകുമെന്നിരിക്കെ തൻ്റെ രാജ്യത്തിൻ്റെ അഭിമാനത്തിനപ്പുറം മറ്റൊന്നിനും സ്ഥാനമില്ലെന്ന ഉറച്ച നിലപാടിലായിരുന്നു ഭഗത് സിംഗും കൂട്ടരും. അതിൻ പ്രകാരം 1931 മാർച്ച് 24-ന് നടപ്പിലാക്കാൻ തീരുമാനിച്ച വധശിക്ഷ ഭഗത് സിംഗിനെ പോലും മുൻകൂറായി അറിയിക്കാതെ 11 മണിക്കൂറോളം നേരത്തെയാക്കി. 1931 മാർച്ച് 23 വൈകിട്ട് 7:30 ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖ്ദേവ് എന്നിവരെ ബ്രിട്ടീഷ് ഗവൺമെൻറ് തൂക്കിലേറ്റി. എന്താണ് ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? ഒരു കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുമല്ലോ. ഇത്തരം വീഡിയോസ് നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുമല്ലോ. അടുത്ത തവണ മറ്റൊരു കണ്ടന്റുമായി അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.